നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ അതിർത്തിയിൽ കരസേനയ്ക്ക് കരുത്തു പകരാൻ എഴുപത്തി അയ്യായിരത്തോളം A K two nought three റൈഫിളുകൾ ഉടൻ തന്നെ കൈമാറും. ടു not three എത്തുന്നതോടുകൂടി കരസേനയുടെ ആകെ ചിത്രം മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. amethi യിലെ കോർവ ഓർഡിനൻസ് ഫാക്ടറിയിൽ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഷേർ എന്നാണ് മേക്ക് ഇൻ ഇന്ത്യ തോക്കുകളുടെ പേരും. പാകിസ്ഥാൻ ഭീകരരുടെ നുഴഞ്ഞുകയറ്റം കൂടുതൽ ഫലപ്രദമായി നേരിടാൻ ഷേർ രാത്രിയും പകലും ഒരുപോലെ തന്നെ ഉപകരിക്കും. രണ്ടായിരത്തി മുപ്പതിൽ സേനയിൽ ആറ് ലക്ഷം A K two nought three റൈഫിളുകൾ എത്തിക്കുക എന്നുള്ളതാണ് ടാർഗറ്റ്. അതിനുവേണ്ടി അയ്യായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ബാരൽ, ട്രിഗർ എന്നിവയുടെ നിർമ്മാണം കാൺപൂർ സ്മോൾ ആംസ് ഫാക്ടറിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. റഷ്യൻ നിർമ്മിത A K two nought three ഇപ്പോൾ സേന ഉപയോഗിക്കുന്നുണ്ട്. എണ്ണൂറ് മീറ്റർ അകലേക്ക് വളരെ കൃത്യതയോടെ ഉന്നം വയ്ക്കാൻ ഇവയ്ക്ക് കഴിയും. മിനിറ്റിൽ എഴുന്നൂറ് റൗണ്ട് വെടിയുണ്ടകൾ പായിക്കാനും സാധിക്കും. ഒരു മാഗസീനിൽ ഒരേ സമയം മുപ്പത് ബുള്ളറ്റ് നിറയ്ക്കാം. തൂക്കവും വലിപ്പവും കുറവായതുകൊണ്ട് കൈകാര്യം ചെയ്യാനും എളുപ്പം. വെടിയുണ്ടകൾക്ക് മുപ്പത്തിയൊൻപത് മില്ലിമീറ്റർ നീളവും seven point six two M M വ്യാസവും ഉണ്ടാകും. A K two nought three വ്യാപകമാകുന്നതോടെ പഴയ തലമുറയിലെ ഇൻസാസ് റൈഫിളുകളെ ഉപേക്ഷിക്കാൻ സാധിക്കും. റഷ്യൻ കലാഷ്നിക്കോവ് സീരീസിൽപ്പെട്ട A K forty seven, A K fifty six തോക്കുകളും അതുപോലെ തന്നെ സേനയിൽ തുടരും. ഇതിന്റെ പ്രത്യേകത ഭാരവും നീളവും കുറവ് എന്നുള്ളതാണ്. A K two nought three Sher എന്ന ഈ തോക്കിന്റെ നീളം എഴുന്നൂറ്റിയഞ്ച് മില്ലിമീറ്ററാണ്. ഭാരമെന്ന് പറയുന്നത് മൂന്ന് ദശാംശം എട്ട് കിലോഗ്രാമും. ഇന്നിപ്പോൾ ഉപയോഗത്തിലുള്ള ഇൻസാസ് തോക്ക്, അതിന്റെ നീളം തൊള്ളായിരത്തി അറുപത് മില്ലിമീറ്റർ, ഭാരം നാലേകാൽ കിലോയും. അമേരിക്കൻ നിർമ്മിത സിക്സ് സെവൻ വൺ സിക്സ് തോക്കുകളുടെ രാത്രിക്കാഴ്ച കൂട്ടുന്നതിന് അറുന്നൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപയുടെ കരാറിലും പ്രതിരോധ മന്ത്രാലയം ഒപ്പിട്ടിട്ടുണ്ട്. ഇമേജ് ഇന്റൻസിഫയർ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇത്. ഇത് ഘടിപ്പിക്കുന്നതോടെ നക്ഷത്ര വെളിച്ചം മാത്രമുള്ളപ്പോൾ പോലും അഞ്ഞൂറ് മീറ്റർ അകലേക്ക് കൃത്യമായി ഉന്നം വയ്ക്കാം. Six seven one six make in ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള ധാരണയുമായിട്ടുണ്ട്.